അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു മുഖ്യ ആവശ്യം നിറവേറാൻ ഖുൽ ഹുവല്ലാഹു ഓതിയുള്ള നിസ്കാരത്തെക്കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട്: ആളുകൾ കാണാത്ത ഒരു സ്ഥലത്ത് വെച്ച് ഭയഭക്തി കിട്ടുവാൻ വേണ്ടി ഈ പറയുന്നത് ചെയ്യുക. ആളുകൾ കാണാത്ത ഒരു സ്ഥലത്ത് വെച്ച് ഭയഭക്തി കിട്ടുവാനാണ് തുടരെ നാല് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. നിയ്യത്ത്: ഉദ്ദേശം സഫലമാകാനുള്ള നാല് റക്അത്ത് സുന്നത്ത് നിസ്കാരം ഞാൻ നിർവഹിക്കുന്നു എന്നാണ് നിയ്യത്ത്. ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം പത്ത് ഖുൽ ഹുവല്ലാഹു ഓതുക. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഇരുപത് ഖുൽ ഹുവല്ലാഹു ഓതുക. മൂന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം മുപ്പത് ഖുൽ ഹുവല്ലാഹു സൂറത്ത് ഓതുക. നാലാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം നാൽപ്പത് ഖുൽ ഹുവല്ലാഹു സൂറത്ത് ഓതുക. ഈ നിസ്കാരം ഏത് സമയത്തും നിസ്കരിക്കാം. ഏറ്റവും നല്ല സമയം വെള്ളിയാഴ്ച രാവും പകലും തഹജ്ജുദിൻ്റെ സമയവുമാണ്. നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയ ശേഷം അയിമ്പത് ഖുൽ ഹുവല്ലാഹു സൂറത്ത് ഓതുക. എഴുപത് സ്വലാത്ത് ചൊല്ലുക. അവസാനം ഞാൻ പറയുന്ന തസ്ബീഹ് എഴുപത് തവണ ചൊല്ലി അള്ളാഹുവിനോട് നല്ലവണ്ണം ദുആ ചെയ്യുക. തസ്ബീഹ് ഇതാണ്: ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം. ഇൻഷാ അല്ലാഹ് ഇതുപോലെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏത് കാര്യമായാലും ഹലാലായ ഏത് ഉദ്ദേശമാണെങ്കിലും അള്ളാഹു തആല നിറവേറ്റി തരുന്നതാണ്. അതുപോലെ ഈ അറിവ് നിങ്ങൾ മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക. എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.